സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
E-pass നടപ്പാക്കിയതിന് പിന്നാലെ തിരക്കൊഴിഞ്ഞ ഊട്ടി. വിവരശേഖരണം ലക്ഷ്യമിട്ട് നടപ്പാക്കിയ പരിഷ്കാരം സന്ദർശകരുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ടാക്കിയ സാഹചര്യത്തിൽ ആശങ്കയിലാണ് വ്യാപാരികൾ.
സന്ദർശകരുടെ എണ്ണം അനിയന്ത്രിതമാക്കുന്നത് പരിഗണിച്ച് മദ്രാസ് ഹൈക്കോടതി ഇടപെട്ടാണ് നീലഗിരി ജില്ലയിൽ ഇ-പാസ് നടപ്പാക്കിയത്. ഇതോടെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ ഊട്ടി, കൊടൈക്കനാൽ എന്നിവിടങ്ങളിലേക്കുള്ള സഞ്ചാരികൾ സർക്കാർ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്ത് ഇ-പാസ് എടുക്കണമെന്ന സാഹചര്യം വന്നു. മെയ് 7 മുതൽ ഇ-പാസ് കർശനമാക്കിയതോടെ സഞ്ചാരികളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ടായി എന്നാണ് ടൂറിസം രംഗത്തുള്ള വ്യാപാരികൾ പറയുന്നത്. അതേസമയം ഹോട്ടൽ ബുക്കിംഗിൽ ഉൾപ്പെടെ വലിയ ഇടിവുണ്ടായെന്നാണ് ഈ മേഖലയിലുള്ളവർ പറയുന്നത്.
ഈ ഇ പാസ് വന്നതിന് ശേഷം, ഇ പാസിൻ്റെ ഒരു സംവിധാനം വന്നതിന് ശേഷം നമ്മളുടെ ഓരോ ബിസിനസ് മേഖലകളിലും 60% ബിസിനസ്സിൻ്റെ കുറവാണ് സംഭവിച്ചിരിക്കുന്നത്. ഇതെവിടെ പോയി നമുക്ക് ചെയ്യാൻ പറ്റും? ഇപ്പോൾ കോട്ടേജ് ആണെങ്കിലും പല ഹോട്ടലുകളാണെങ്കിലും ഇവിടെ എടുത്ത് നടത്തുന്നത് ലീസ് സംവിധാനത്തിലാണ്. ഈ ലീസ് സംവിധാനത്തിൽ നിരവധി ലക്ഷങ്ങൾ മുടക്കിയാണ് ഇവിടെയുള്ള ആളുകൾ, തമിഴായാലും കർണാടക ആളുകളായാലും മലയാളികളായാലും മറ്റുള്ള സ്റ്റേറ്റിലെ ആളുകളായാലും നിരവധി പൈസ മുടക്കിയാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 60% ഇടിവ് വരുന്നു എന്ന് പറയുന്നത് അത് ഏത് തരത്തിൽ നിലനിൽക്കാൻ പറ്റും?
മെയ് 7 മുതലാണ് ഊട്ടിയിലേക്കുള്ള സഞ്ചാരികൾക്ക് ഇ-പാസ് നിർബന്ധമാക്കിയത്. ജൂൺ 30 വരെയും പിന്നീട് സെപ്റ്റംബർ 30 വരെയും നീട്ടി. ഇപ്പോൾ കോടതിയുടെ നിർദ്ദേശപ്രകാരം ജൂലൈ 30 വരെയാണ് വീണ്ടും നീട്ടിയിട്ടുള്ളത്. നീലഗിരി ജില്ലയുടെ പ്രവേശന കവാടങ്ങളിലെല്ലാം ഇ-പാസ് പരിശോധന ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇ-പാസ് ഇല്ലാതെ വരുന്ന യാത്രക്കാർക്ക് നീലഗിരി അതിർത്തി പ്രദേശങ്ങളിലെ ചെക്ക് പോസ്റ്റുകളിൽ ജീവനക്കാർ ഓൺലൈൻ വഴി പാസ് എടുത്തു നൽകുന്നുണ്ടെങ്കിലും അവധി ദിവസങ്ങളിൽ അതിർത്തിയിൽ വാഹന തിരക്ക് ഏറെയാണ്. വഴിയിൽ കിടക്കേണ്ടി വരുമെന്നതിനാൽ ഊട്ടിയിലേക്കുള്ള പല ടൂറിസ്റ്റുകളും മൈസൂർ, മുതുമല, ബന്ദിപ്പൂർ എന്നിവിടങ്ങളിലെ വിനോദസഞ്ചാര മേഖലകളിലേക്ക് റൂട്ട് മാറ്റുകയാണ്. ഇത് ഊട്ടി കേന്ദ്രീകരിച്ചുള്ള വ്യാപാര മേഖലയെ കാര്യമായി ബാധിച്ചതായി കച്ചവടക്കാർ പറയുന്നു. News bureau, Ooty.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.